Hello guys, welcome back to our YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. ആദ്യമായാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതാണ് നമ്മുടെ പാഴ്സൽ. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. എന്നെ പോലെയുള്ള എല്ലാ കൂട്ടുകാർക്കും ഇത് യൂസ്ഫുൾ ആവുമെന്നാണ് തോന്നുന്നത്. ഇതാണ് ഐറ്റം. ബാക്കിൽ ഒരു ട്രേ ഉണ്ട്, ഇതിന്റെ ലെഗ് ഉണ്ട് രണ്ടെണ്ണം. നമുക്ക് നിർത്തിയേക്കാം.
ഇരിക്കാൻ പറ്റണോ? ഇരിക്കാൻ പറ്റുമോ അല്ലു?
ഇത് നമ്മൾ മീഷോയിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഇവിടെ ഒരു ഫോൺ ഹോൾഡർ ഉണ്ട്, ലാപ്ടോപ്പ് ഹോൾഡർ ഉണ്ട്, 3 പെന്ന് വെക്കാനുള്ള ഹോൾഡർ ഉണ്ട്, ഗ്ലാസ് വെക്കാനുണ്ട്. പിന്നെ ഇവിടെ ആയിട്ടൊരു ട്രേ ഉണ്ട്. ഇതാണ് ആ ട്രേ.
ഞാൻ തന്നെ.
സിസേഴ്സ് ഒക്കെ വെക്കാം, പെൻസിൽ അങ്ങനെ എല്ലാം വെക്കാം കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു സ്റ്റഡി ടേബിൾ ആണ്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 376 ആണ്. എല്ലാവർക്കും അഫോർഡബിൾ ആയ റേറ്റ് ആണല്ലോ ഇത്. ഇത് യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ മടക്കി എവിടെയാണോ വെക്കേണ്ടത് അവിടെ നമുക്ക് ഒതുക്കി വെക്കാം. എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇത് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. വേറൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാവേ. Bye bye.